ചൈന ആകാശപ്പാലം നിർമ്മിച്ചിരിക്കുന്നു. ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ യൂറോപ്യന്മാരൊക്കെ കളിയാക്കി ചിരിച്ചിരുന്നു, ഇതൊന്നും നടക്കാൻ പോണ കാര്യമില്ല എന്ന് പറഞ്ഞു. 300 കൊല്ലം എടുക്കും എന്നാ അവർ പറഞ്ഞത്. എന്നാൽ ചൈനക്കാരത് 3 കൊല്ലം കൊണ്ട് അങ്ങ് തീർത്തിട്ട് വണ്ടികൾക്ക് ഓടാൻ വേണ്ടി തുറന്നു കൊടുത്തു. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിന്റെ പേരെന്താ അറിയാം? Beipanjiang Bridge. ഇതിന്റെ നീട്ടം 4400 ഫീറ്റ്. ഇത് ഈ മലയടുക്ക്, ഈ യു ഷേപ്പിലുള്ള മലയടുക്കിന്റെ മുകളിലൂടെയാണ് ഈ പാലം. ഇതിന്റെ മുകളിൽ നിന്ന് താഴെയുള്ള താഴ്വരയിലേക്ക് 1850 ഫീറ്റ് ആണ് ഉയരം. ഇത് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ഉണ്ട് അമേരിക്കയിൽ, അതിനേക്കാൾ ഉയരത്തിലാണ്. ഇതിന്റെ ഏറ്റവും വലിയ അത്ഭുതം എന്താ വെച്ചാൽ പില്ലറുകൾ കൊടുക്കണ്ടേ പാലുണ്ടാക്കുമ്പോൾ, അങ്ങനെ ഒരു സാധനം ഇതിനില്ല. ഇതിന് മൊത്തം 224 കേബിൾ വയറുകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ പിടിച്ച് കെട്ടിയിട്ടിട്ടുള്ളത്. ഒരടി മുതൽ 800 ഫീറ്റ് വരെ അടി നീളത്തിലുള്ള കേബിളുകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുക. ഇത് മനക്കരുത്തുള്ളവർക്കല്ലേ ഇങ്ങനെ ഒരു പ്രൊജക്ട് മനസ്സിൽ കാണാനും അത് നടപ്പിൽ വരുത്താനും പറ്റൂ. ഇത് ദൂരം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭീമാകാരനായിട്ടുള്ള ഒരു വ്യാളി ഇങ്ങനെ പടർന്ന് കിടക്കുന്നതായിട്ടാണ് തോന്നുക. ഇത് കണ്ടു കഴിഞ്ഞാലേ ചൈനക്കാരുടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാനുള്ള അവരുടെ കരുത്ത് ഇതിൽ പ്രകടല്ലേ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ഇതൊക്കെ മേലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റണം, പറ്റും. അത് നമ്മുടെ ശ്രദ്ധ പുരോഗതിയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ പറ്റും.